മച്ചന്മാരെ, റെഡ് സാൻഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എൻ്റെ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ ഇവിടെ ഒരുപാട് വട്ടം പോയിട്ടുണ്ട്. അതിൽ മൂന്ന് വട്ടം വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ കൂടാതെ ഒരുപാട് വട്ടം അവിടെ പോയിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ പോകുന്നത് എൻ്റെ കൂടെ എൻ്റെ റൂമിലൊക്കെ താമസിക്കുന്ന, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ചേട്ടന്മാരെല്ലാം പെറുക്കി എടുത്തുകൊണ്ടാട്ടോ പോകുന്നത്. അതുപോലെ തന്നെ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത വർഗീസ് മച്ചാനും ടീമും, അവർ ദുബായിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവരിപ്പം സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്തൊക്കെ കാണാനുണ്ടോ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യത്തെ സ്ഥലമാണ് റെഡ് സാൻഡ്. ഞാൻ ഒരുപാട് വട്ടം പോയിട്ടുണ്ടെങ്കിലും അവരെയും കൊണ്ട് വീണ്ടും പോകാൻ, എനിക്ക് ഇനിയും പോകാൻ ആഗ്രഹമുള്ള സ്ഥലമാണ് റെഡ് സാൻഡ് കേട്ടോ. അപ്പം അൻവർക്കാന്റെ വണ്ടിയാണ്, വണ്ടിയിൽ ഒരുപാട് പേരെ കൊള്ളും. അപ്പൊ ഈ വണ്ടി എടുത്തിട്ടാണ് നമ്മൾ പോയത്. അപ്പൊ റെഡ് സാൻഡിൽ പോയിട്ട് അവിടുത്തെ ഒരു ആക്ടിവിറ്റീസ് മൊത്തം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് പോകാൻ പറ്റും, റിയാദിലൊക്കെ താമസിക്കുന്നവർക്ക് പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. എഴുപത് കിലോമീറ്റർ ഉള്ളൂ, ഒരു മണിക്കൂർ ഓടിയാൽ മതി. ചെറിയൊരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ വലിയ കഥയുള്ള കാര്യങ്ങളാട്ടോ, അതൊക്കെ പിന്നീട് അങ്ങോട്ട് അറിയിക്കാം എന്തിനാ കേക്ക് കട്ട് ചെയ്തെന്നൊക്കെ. ഈ കേക്ക് ന്യൂസിലാൻഡിലുള്ള ഒരാള് ഇവിടെ ജസ്റ്റിനോടും അജീഷേട്ടനോടും പറഞ്ഞ് ഇവിടെ വരുത്തിച്ചതാണ്. അപ്പം അതിന്റെ കേക്ക് കട്ടിങ് ആണ്. നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരുന്ന തന്നെ അൻവർക്ക അപ്പുറം ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ രാവിലെ പോകട്ടോ. അപ്പൊ ചായ റെഡി ആയിട്ടുണ്ട്, ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അതുപോലെ തന്നെ തലേ തലേന്ന് രാത്രി, അതായത് ബുധനാഴ്ച രാത്രി തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് ക്യാമ്പ് ചെയ്യാനുള്ള ചിക്കനൊക്കെ കൊണ്ടുവന്ന്, ഫ്രഷ് ചിക്കനൊക്കെ കൊണ്ടുവന്ന് ഫുള്ള് മസാലയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ചെന്നിട്ട് നമ്മൾ ദമ്മെല്ലാം പൊട്ടിച്ച് അവിടെ നിന്ന് തന്നെ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുകയോ ചെയ്ത്. ഈ വണ്ടിക്കകത്ത് ഒരു പഞ്ചായത്തിലുള്ള ആൾക്കാരെ മൊത്തം കൊള്ളുകയും ചെയ്യും, അതുപോലെ ലോഡും കയറും കേട്ടോ. അപ്പൊ വണ്ടിക്കകത്ത് ഒരു രണ്ടു ദിവസം നമ്മൾ വഴിയിലായാലും നമുക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സാധനങ്ങളും അൻവറൊക്കെ വണ്ടി കരുതിയിട്ടുണ്ട്. അപ്പൊ ക്യാമ്പിനൊക്കെ പോകുന്നവർക്ക് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് പോകാനുണ്ടല്ലോ, ഒന്നും പേടിക്കാനില്ല. എല്ലാം വണ്ടിക്കകത്തുണ്ട് കേട്ടോ, എ ടു സെറ്റ് കാര്യങ്ങൾ വണ്ടിക്കകത്തുണ്ട്. അപ്പൊ നമ്മളെ നമ്മളെപ്പോലെ ചെറിയ ശമ്പളത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ എളുപ്പം പോയി അടിച്ചു പൊളിച്ച് തിരിച്ചു വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് റെഡ് സാൻഡ്. അപ്പൊ ഈ വീഡിയോയും ഇതിനു മുന്നേ ഒരുപാട് റെഡ് സാൻഡിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കയറി കാണുക. അതുപോലെ തന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഭയങ്കര തിരക്കായിരിക്കും. അന്നേരം നമ്മൾ അവിടെ ഓടിക്കുന്ന വണ്ടിക്ക് അവർ പറയുന്നതാണ് പ്രൈസ് കേട്ടോ. നമ്മൾ വെള്ളിയാഴ്ച പോകുന്നത് കുഴപ്പമില്ല, വെള്ളിയാഴ്ച രാവിലെ ചെല്ലുക. അവിടെ ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ആ വണ്ടി വില പേശി മേടിക്കാൻ പറ്റും. ഞാൻ ആ വണ്ടി മുപ്പത്തഞ്ച് റിയാലിന് ഓടിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ പോയപ്പം എൺപത് രൂപ കൊടുക്കേണ്ട വന്നിട്ടോ, നൂറ് രൂപ പറഞ്ഞിട്ട് എൺപത് രൂപ കൊടുക്കേണ്ട വന്നു. ആൾക്കാർ കൂടിക്കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഡിമാൻഡാണ്. അപ്പൊ ആൾക്കാരില്ലാത്തപ്പം വലിയ കുഴപ്പമില്ല. ഈ ചിക്കനൊക്കെ ബുധനാഴ്ച ദിവസം നമ്മൾ വൈകുന്നേരം നല്ലപോലെ മസാലയൊക്കെ പുരട്ടി പൊള്ളിക്കാൻ പാകത്തിനാക്കി വെച്ചേക്കും കേട്ടോ. ഇപ്പൊ നമ്മൾ രാവിലെ ആയതുകൊണ്ട് തന്നെ അവിടെ ഒന്നും വലിയ ആൾക്കാരൊന്നും കാണാനൊന്നുമില്ല. പക്ഷേ ഇതെല്ലാം കഴിച്ചു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ആൾക്കാരായിരുന്നു കേട്ടോ. ഇപ്പൊ വർഗീസ് മച്ചാനും അൻവർക്കയും കൂടെ ഗ്രില്ലടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഗ്രില്ലടിയും കാര്യങ്ങളും കണ്ടോ, അതിനുശേഷം ബാക്കിയുള്ള കഥകൾ പറഞ്ഞുതരാം കേട്ടോ.
Baby, I'm calling you. Baby, I'm calling you. We were playing with fire. Everything turned to dust.
തലേന്ന് നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചോണ്ട് തന്നെ ചിക്കനൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതുപോലെ പോയപ്പോൾ തന്നെ നമ്മൾ കുബൂസാണ് മേടിച്ചുകൊണ്ട് പോയത്. അപ്പൊ കുബൂസും ചിക്കനൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത് വന്നൊരു വണ്ടി അങ്ങോട്ട് താന്നു പോയിട്ടോ. അപ്പം ഞാൻ ഇതിന്റെ വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മളൊരു വിഞ്ചിട്ട് വലിക്കുന്ന വണ്ടീൻ്റെ അടുത്ത് ഒരിക്കലും പോയി നിൽക്കരുത്. വിഞ്ച് അഥവാ പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഞ്ച് ഒന്ന് അടിക്കാൻ ചെയിൻ വന്ന് അടിക്കാൻ ചാൻസ് ഉണ്ട്. അടിച്ച് ചിലപ്പോൾ ചിലപ്പോൾ രണ്ട് പീസായിട്ടൊക്കെ പോകും കേട്ടോ. അപ്പം ഇതാണ് ആദ്യത്തെ ഭാഗം കേട്ടോ. അപ്പം വണ്ടി താന്ന ശേഷം നമ്മൾ വലിക്കാൻ ഒരുപാട് നോക്കി. അതിന് ശേഷം അവിടെ വണ്ടി താന്നു പോയി കഴിഞ്ഞാൽ ഒന്നും പേടിക്കാനൊന്നുമില്ല, ഇതുപോലെ ഒരുപാട് പേര് വന്ന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഇതാണ് ആദ്യ ഭാഗം. നമ്മൾ വണ്ടിക്കകത്ത് എയർ കുത്തിവിടാനാണ് ആദ്യം ഒരു വണ്ടി കയറ്റിയത്. അപ്പം നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന പോലെ എയറെല്ലാം കുത്തിവിട്ട് കൊടുത്തു. അതിനുശേഷം വണ്ടിയൊക്കെ തള്ളിക്കയറിയ സന്തോഷത്തിൽ നമ്മളിവിടെ വന്ന് വണ്ടിക്കകത്ത് പാട്ടെല്ലാം ഇട്ട് അവർ ഭയങ്കര ഡാൻസ് ആട്ടോ എല്ലാവരും കൂടെ. ഇങ്ങനെ പുറത്ത് പോയതിൻ്റെ ഒരു സന്തോഷമാണ് എല്ലാവർക്കും. ഒരുപാട് നാൾ കൂടി പുറത്ത് പോയ ഒരു സന്തോഷമാണ്. എനിക്ക് ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എല്ലാവരും പല ടൈപ്പ് ആൾക്കാരാണ്, പല സ്ഥലത്തുള്ള ആൾക്കാരാണ്. ഇവരെല്ലാം കൂടെ സെറ്റ് ആവുമെന്ന് എനിക്ക് ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ എല്ലാം ഒന്നിനൊന്നിനും മെച്ചെന്ന് പറയുന്ന പോലെയാണ്. അപ്പൊ ഇവിടെ മറ്റേ സംഭവം ഉണ്ട് കേട്ടോ, നമ്മൾ ഈ പാരച്യൂട്ടിൽ പറക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. നമ്മളതിനകത്തൊന്നും കയറിയൊന്നുമില്ല കേട്ടോ, നമുക്ക് അത്ര ധൈര്യമില്ലാത്തതുകൊണ്ട് നമ്മളതിനകത്ത് കയറിയൊന്നുമില്ല. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പം എല്ലാവരും കൂടെ ഡാൻസും പാട്ടും എല്ലാം കഴിഞ്ഞ് നല്ല ഫുഡ് കഴിച്ചു. എന്തായാലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. അപ്പോൾ റിയാദുള്ള മച്ചന്മാർ പറഞ്ഞ പോലെ തന്നെ വളരെ അടുത്താണ്, എഴുപത് കിലോമീറ്റർ തന്നെ വളരെ അടുത്താണ്. പോയി അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാട്ടോ.
Every day, I want your touch, and every way I can't get enough. Anything just to feel the rush. This just ain't enough.
Negative energy, I respect it. What's in your mind is infectious. You should fight for your life and reject it. You better give me space, I'm protective. My adrenaline spikes when I'm threatened. And if you stay in my way, I'm aggressive. Cause when there's no exit, I'll kill when I'm desperate. You can say that I love you, but you don't love me, don't love me. I'll be
ഭക്ഷണമെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഉച്ചയായിട്ടോ. ഉച്ചയായിട്ട് പിന്നെ അതിനുശേഷം നമ്മൾ വണ്ടി ഓടിക്കാനുള്ള പരിപാടിയാണ്. അതിന് കാറ്റ് കുത്തി വിടുന്ന പരിപാടിയാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്ക് ടയർ പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പമ്പ് അതിനകത്തുള്ളത് കൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല. ഇനി പമ്പ് ഇല്ലാത്തവരവിടെ പോയാലും കുഴപ്പമൊന്നുമില്ല. വെള്ളിയാഴ്ച ദിവസമൊക്കെ അവിടെ ഇങ്ങനെ കാറ്റടിക്കാൻ വേണ്ടി വലിയ കമ്പ്രസറും കൊണ്ടൊക്കെ പുറത്തൊക്കെ ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു നമ്മൾ പോയപ്പം. അതുപോലെ ഈ വണ്ടിക്കകത്തൊരു എല്ലാവിധ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് ക്യാമ്പിങ്ങിന് പറ്റിയ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പൊ നമ്മൾ വണ്ടി ഓടിക്കുന്നതിന് മുന്നേ എല്ലാം തിരിച്ച് സെറ്റ് ചെയ്യുകയാണ്. ഇതാണ് നമ്മുടെ കൂടെയുള്ള ഓരോ ഒരു ഹിന്ദിക്കാരൻ കേട്ടോ. ഈ പുതിയ ചെറുക്കനാണ്. നല്ല നമ്മളെ അടുപ്പിക്കാൻ പറ്റിയത്. എല്ലാ ഹിന്ദിക്കാരും അങ്ങനെ അടുപ്പിക്കൊന്നുമില്ല. നമ്മൾ ഭയങ്കര സഹകരണമാണ്. നമ്മൾ തിരിച്ചങ്ങനെ തന്നെയാണ്. അപ്പൊ ഇവനെ നമ്മൾ കൂടെ കൂട്ടിട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വണ്ടി മേടിച്ചു കൊടുത്ത വർഗീസ് മച്ചാനും അണ്ണനും ഉണ്ട് കേട്ടോ. അണ്ണൻ ഇവിടെ ഉണ്ട്. അപ്പൊ ഇവര് ദുബായിലായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാറിയതാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് ഇവരെയും കൂട്ടിയുള്ള എന്റെ ട്രിപ്പാട്ടോ. അങ്ങനെ ഇരിക്കെ നമ്മൾ പതിനഞ്ച് എയർ വെച്ച് വന്ന വണ്ടി നമ്മുടെ വണ്ടി അവിടെ താന്നു പോയിട്ടോ. പിന്നെ അപ്പൊ എയർ വീണ്ടും കുറയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പം വണ്ടി കൊണ്ട് പോകുന്നവര് നല്ലപോലെ എയർ കുറച്ചിട്ട് മാത്രം, ഇത് വലിയ വണ്ടി ആയതുകൊണ്ട് നല്ലപോലെ എയർ കുറച്ച ശേഷം മാത്രമേ കയറിപ്പോയി കേട്ടോ. അപ്പം ഇത് എയറെല്ലാം കുത്തിവിട്ട ശേഷം അൻവറൊക്കെ ഒന്ന് മേളിലൊക്കെ പോയി റൗണ്ടൊക്കെ അടിച്ച് വണ്ടി ഓക്കെയാണ് ഓടുന്നുള്ള ഇത് സെറ്റാക്കിയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പം ഇവിടെ പോകുന്നവർ വളരെ ശ്രദ്ധിക്കുക. ഈ വീഡിയോ കാണുമ്പോൾ അറിയാം, അപകട അപകടം ഉണ്ടോന്ന് ചോദിച്ചാൽ അപകടമുണ്ട്. അതായത് അവിടെ വണ്ടി ഓടിക്കുന്ന സൗദി പിള്ളമാർക്കൊന്നും വലിയ ലക്ക് ലെവലൊന്നും ഇല്ല. നമ്മുടെ അവർക്ക് ധൈര്യമാണ്, അവർ ഓടിച്ചോടിച്ച് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. പക്ഷെ അവർ വരുന്ന കാണുമ്പോൾ നമ്മുടെ തന്നെ ഉള്ളിൽ നിന്നൊരു ആന്തൽ പറ്റും. അതുപോലെ തന്നെ ഈ ഇതിൽ ഓടിക്കാറ് ഈ സമയത്ത് ആ ഗ്രൗണ്ട് കണ്ടറിയാം, നമ്മൾ വന്ന സമയത്തെ പോലെയല്ല, ഉച്ചയ്ക്ക് ശേഷമാണ് എല്ലാവരും ഭയങ്കര ആൾക്കാരായി. വണ്ടി വല്ലതും തട്ടിക്കഴിഞ്ഞാല് ഭയങ്കര സീനാവും. അപ്പൊ എനിക്കവിടെ അൻവർക്ക് ആദ്യമായിട്ട് മരുഭൂമിയിൽ വണ്ടി ഓടിക്കാൻ അവസരം തന്നു. അപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നല്ല എന്താ പറയാ ഭയങ്കര അനുഭൂതി കിട്ടുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് ആദ്യമായിട്ട് റോഡിൽ ഓടിച്ചുകൊണ്ടിരുന്ന ഞാൻ ആദ്യമായിട്ട് ഈ സിനിമയിലൊക്കെ ഇങ്ങനെ കാണുന്നല്ലാണ്ട് നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയാം, അതായത് എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും മരുഭൂമി വണ്ടി ഓടിക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ ഒന്നാമത്തെ കേസ് വണ്ടിയിലെ എയർ നല്ലപോലെ കുറയ്ക്കണം. രണ്ടാമത്തെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയായിട്ടാണ് ഓടിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഭാഗം നമ്മളൊന്ന് വണ്ടി ഒന്ന് സൈഡാക്കി ഒന്ന് ചുറ്റും നോക്കണം, അവിടെ വേറെ ആൾക്കാരുണ്ടോ എന്ന് നോക്കണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ മെയിൻ റോഡിൽ നമുക്ക് മുന്നിലുള്ളതെല്ലാം കാണാൻ പറ്റും. ഈ മരുഭൂമിയിൽ കയറി കഴിഞ്ഞാൽ എല്ലാം തട്ട് തട്ട് തട്ടായിട്ട് കിടപ്പുണ്ടാവും, ഓരോ ഇങ്ങനെ ചെറിയ ചെറിയ കുന്നു കുന്നായിട്ട്. നമ്മൾ ഈ വണ്ടി ഓടിച്ചോണ്ട് ചെല്ലുന്ന സമയത്ത് നമ്മളെക്കാളും മുന്നേ വന്ന് സ്റ്റേ സ്റ്റേ ചെയ്യുന്ന ടെന്റ് കെട്ടിയിരിക്കുന്ന അതുപോലെ വണ്ടി കൊണ്ട് ഒതുക്കിയിട്ട് വർത്തമാനം പറഞ്ഞിരിക്കുന്ന ഫാമിലി ഉണ്ടാവും. അപ്പൊ നമ്മൾ ഒരിക്കലും ഇത് കാണുന്നില്ല, നമ്മുടെ മുന്നിൽ എന്താണെന്നുള്ളത് നമ്മൾ കാണുന്നില്ല, ഒരു തരത്തിലുള്ള ഒന്നുമില്ല മുന്നിൽ.
ഓടിച്ചങ്ങ് ചെല്ലുമ്പം ആയിരിക്കും നമ്മൾ ഈ മുന്നിൽ ഒരു ഫാമിലി ഇരിക്കുന്നതോ കുട്ടികൾ ഇരിക്കുന്നതോ വണ്ടി കിടക്കുന്നതോ കാണുക. കാരണം നമ്മുടെ കാഴ്ച മറച്ചുകൊണ്ട് ഒരു കുന്ന് അവിടെ നിൽക്കുവാണ്. അപ്പം അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവും. എനിക്കുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വലിയൊരു കുന്ന് ഓടിച്ച് കയറ്റി ഓടിച്ച് കയറ്റി ഞാൻ വിചാരിച്ച ആ കുന്നിന്റെ അപ്പുറം നല്ല ഫ്രീ ആയിട്ടങ്ങ് ഇറങ്ങി പോകാൻ പറ്റുമെന്ന് വിചാരിച്ച, പക്ഷെ നല്ലൊരു ഗർത്തം പോലത്തെ ഒരു സംഭവമായിരുന്നു കേട്ടോ. പക്ഷെ ഇത്ര വലിയ വണ്ടി ആയതുകൊണ്ട് തന്നെ ഒന്നും പറ്റിയില്ല. അടിയെന്ന് അടിച്ചു, ഫ്രണ്ട് നല്ലപോലെ കുത്തിയെന്നല്ലാണ്ട് കൂടുതലായിട്ടൊന്നും പറ്റിയില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവമുണ്ട്. നമ്മളൊരു മതിലിന്റെ അപ്പുറം എന്താണെന്ന് അറിഞ്ഞ ശേഷം മാത്രം ആ മതിലിന്റെ അപ്പുറത്തേക്ക് ഓടിച്ച് കയറ്റുക. അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഈ ഒരു സമയത്ത് രാവിലെ ഒന്നും പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഒരുപാട് ഫാമിലിയൊക്കെ വന്ന് ഇങ്ങനെ ഒരേ മതിലിന്റെ അപ്പുറം ഇരിക്കുന്നുണ്ടാവും. അപ്പൊ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അത് മാത്രം ശ്രദ്ധിക്കാനുള്ളൂ. കാരണം വെച്ചാൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ മനസ്സിലാവും ഇതിങ്ങനെ ഓരോ തട്ട് തട്ട് തട്ടാണ്. ഒന്ന് ഓരോ തട്ടിന്റെ അപ്പുറം ഓരോരുത്തർ വണ്ടി നിർത്തിയൊക്കെ ഫുഡ് കഴിക്കുന്ന റെസ്റ്റ് ചെയ്യുന്നൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളിത് ഫുൾ കാലും കൊടുത്തങ്ങ് ചെല്ലുമ്പം ഈ മരുഭൂമിക്കുള്ള ഓട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് റോട്ടിൽ ഓടിക്കുന്ന പോലെ അങ്ങനെ എന്താ പറയുക ഇന്ന റൂട്ടൊന്നും ഇല്ല. ആ മണ്ണിൽ കയറി കഴിഞ്ഞാൽ വണ്ടി വണ്ടീന്റെ വഴിക്ക് അങ്ങ് പോകും. നമ്മൾ പിന്നെ നിയന്ത്രിച്ചങ്ങ് പോകാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ എനിക്ക് പറ്റിയത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു കുന്ന് ഓടിച്ച് കയറ്റി, അപ്പൊ അപ്പുറത്തേക്ക് നല്ല സുഖമായിട്ട് ഇറങ്ങിപ്പോന്ന് വിചാരിച്ചു. പക്ഷെ അപ്പുറത്തേക്ക് നല്ലൊരു കുഴിയായിരുന്നു. നല്ല കുഴി എന്ന് വെച്ചാൽ നല്ലൊരു കുഴി. വണ്ടി ഇത്ര വലിയ വണ്ടി ആയതുകൊണ്ട് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. അപ്പം ഓടിക്കുന്നവരൊക്കെ അടിപൊളി പ്രത്യേക ഒരു ഭയങ്കര ഒരു വൈബ് ഏരിയ ആണ്. അപ്പൊ പോകാൻ പറ്റില്ല പോവാ. വീഡിയോ കണ്ടവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണം, സപ്പോർട്ട് തരുക കേട്ടോ.
That I'm monstrous enemy. You better watch out if your enemy's a road ahead of full prophecy to be the greatest beast the world has ever seen. I feed him every day with the bones clean. I feed him all the hate and he grows mean. He gets punched real big, then walk
Every day, I want your touch, and every way I can't get enough. Anything just to feel the rush. This just ain't enough.
Spikes when I'm threatened. And if you stay in my way, I'm aggressive. Cause when there's no exit, I'll kill when I'm desperate. You can say that I love you, but you don't love me, don't love me. I'll be rising above it.